ഗോപിനാഥ് മുതുകാടിൻ്റെ അന്താരാഷ്ട്ര ഭിന്നശേഷി ഇൻസ്റ്റിറ്റ്യൂട്ടിന് കാസർഗോഡ് തറക്കല്ലിട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്സ് സെന്ററിന് കീഴിൽ മടിക്കൈ അടുക്കത്ത് പറമ്പിലാണ് International Institute for People with Disability സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുക എന്നതാണ് സർക്കാർ നിലപാടെന്നും ഭിന്നശേഷി മേഖലയിലെ നിരവധി പ്രവർത്തനങ്ങൾക്കുള്ള തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരോട് നമ്മുടെ സംസ്ഥാനം വളരെ മാതൃകാപരമായ സമീപനം സ്വീകരിക്കാനാണ് ശ്രമിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് ബാരിയർ ഫ്രീ കേരള എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിനെ ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ഗൗരവമായി നാം ഏറ്റെടുത്തിരിക്കുന്നത്.
കാഞ്ഞങ്ങാട് പലേഡിയം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗായിക കെ എസ് ചിത്ര വെബ്സൈറ്റ് പ്രകാശനം ചെയ്തു. ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ഇരുപത് ഏക്കറിൽ നൂറ് കോടി രൂപ ചെലവിട്ടാണ് അന്താരാഷ്ട്ര ഭിന്നശേഷി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതരടക്കം സംസ്ഥാനത്തെ നിരവധി കുട്ടികൾക്ക് ആശ്രയമാകുന്ന തരത്തിൽ നിർമ്മിക്കുന്ന സെന്ററിൽ പ്രതിവർഷം അഞ്ഞൂറ് ഭിന്നശേഷിക്കാർക്ക് വിവിധ മേഖലകളിൽ പരിശീലനം നൽകും. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പദ്ധതി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കും. Kairali News, Kasaragod.